ശാസ്ത്രീയ വേദപഠനം Class Class.53, ബ്രഹ്മം തൊട്ടുകൂട്ടൽ. നമ്മൾ ആറ്റങ്ങളെ പറ്റിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആറ്റത്തെ പറ്റി പഠിക്കുക എന്ന് പറയുമ്പോൾ കെമിസ്ട്രി പഠിക്കുന്നതിന് സമാനമാണ്. കുറേ കാലം ഒരു ബി എസ് സി കെമിസ്ട്രി എല്ലാം പഠിക്കുന്ന കാലത്തുള്ള വിഷയങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ കുറച്ച് സമയം എടുക്കും. ആറ്റങ്ങൾ കടന്നിട്ടിനി പ്രപഞ്ചഘടനയിലേക്കെല്ലാം എത്തണ്ടെങ്കിൽ അവതാരങ്ങളിൽ തുടങ്ങിയതാണ്. മനുഷ്യൻ തൊട്ട് കൂർമ്മത്തിലെത്തിയിട്ടേ നിൽക്കുന്നുള്ളൂ, അതിൻ്റെ അപ്പുറം കടന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ആറ്റങ്ങളാണ് പ്രപഞ്ചമായി മാറിയത്. ആറ്റങ്ങൾ പരസ്പരം കൂടിയിട്ടാണ് പ്രപഞ്ചമായി മാറിയത്. അത് കൂടിച്ചേരുന്നതിന് പല രീതികളുണ്ട്. അയണിക് ബോണ്ടുണ്ട്, കോവാലന്റ്, കോർഡിനേറ്റ് ബോണ്ട്, ഇങ്ങനെയെല്ലാം പലതരത്തിലുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിൽ അയണിക് ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയും കണ്ടു. ഇനി കോവാലന്റുമായിട്ട് ബന്ധപ്പെട്ട കുറേ കഥകളുണ്ട്. അതെല്ലാം അതിൻ്റെ ഇടക്കപ്പോൾ ആറ്റത്തെ വിട്ടുപോകും. ആറ്റം തന്നെയാണ്, ആറ്റവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ. എന്നാലും അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ആറ്റത്തെ പറ്റിയുള്ള വേദങ്ങളിലെ ചില പരാമർശങ്ങൾ നോക്കണം. ആറ്റമാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാം, ആറ്റത്തിലൂടെയാണ് എല്ലാം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഉണ്ടായത്. ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. പ്രപഞ്ചത്തിൽ എന്ത് വസ്തു ഉണ്ടായിരിക്കുന്നത് ആറ്റത്തിലൂടെയാണ്. ആറ്റത്തിനാണ് രുദ്രൻ എന്ന് പറയുക. അപ്പം സയൻസിലൂടെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ആറ്റമായിരിക്കും. വേദം പറയുന്നത് രുദ്രനാണെന്ന്. അപ്പം പിന്നെ രുദ്രനും ആറ്റവും എന്ത് തന്നെ, ഒന്ന് തന്നെ. അപ്പം നമുക്ക് ഓരോ സൂക്തങ്ങൾ ആയിട്ട് നോക്കാം. എല്ലാ സൂക്തങ്ങളിലേക്കും റെപ്പറ്റേഷനെല്ലാം കുറേയുണ്ട്. നമ്മൾ ചിലത് മാത്രം നോക്കിയിട്ട് പോവുകയാണ്. അപ്പോഴൊരു സൂക്തത്തിലേക്ക് ആദ്യം കടക്കാം.
യജുർവേദം അധ്യായം മൂന്ന് മന്ത്രം അറുപത്. ഋഷി വസിഷ്ഠ ദേവത രുദ്രഃ ഛന്ദഃ വിരാട് ബ്രഹ്മി തൃഷ്ടുപ്പ് സ്വരഃ ധൈവതഃ. ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോ മുക്ഷീയമാമൃതാത്. ത്രയംബകം യജാമഹേ സുഗന്ധിം പരിവേദനം ഉർവാരുകമിവ ബന്ധനാത് ഇതോ മുക്ഷീയമാമുദഃ. ഭാവാർത്ഥം: എല്ലാത്തിൻ്റെയും സത്ത് രുദ്രനാണ്. അത് പരിപോഷിപ്പിക്കും. സുഗന്ധം പരത്തുന്നത് പോലെ പ്രശസ്തമേറിയതാണ്. രുദ്രൻ അമരത്വത്തിൽ നിന്ന് എന്നെ വീഴ്ത്താതിരിക്കണമേ. ഞാൻ ഈ ലോകത്ത് നിന്ന് മറയാതിരിക്കട്ടെ.
ഇവിടെ എല്ലാറ്റിൻ്റെയും നാഥനായ സത്യയെ ഞാൻ വാഴ്ത്തുന്നു. അപ്പൊ എല്ലാത്തിൻ്റെയും നാഥനായ സത്യ സത്ത, അതിലെ എല്ലാത്തിൻ്റെയും സത്ത എന്താണ്? രുദ്രനാണ്. കാരണം ഇവിടെ ദേവത രുദ്രനെ പറ്റിയാണ് പറയുന്നത്. എല്ലാത്തിൻ്റെയും സത്ത രുദ്രനാണ് എന്ന് പറയുമ്പോൾ എല്ലാ വസ്തുക്കളും ഏതിനെ കൊണ്ടാണ് ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ പൊടിച്ച് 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 അകത്ത് കടന്ന് നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നത് അവസാനം ആറ്റമാണ്. ആധുനിക സയൻസ് എല്ലാ വസ്തുക്കളും എടുത്ത് പൊടിച്ച് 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 അവസാനം അത് ഇതിനെ കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് നോക്കി അതിൻ്റെ സത്ത നോക്കിയപ്പോൾ അത് ആറ്റമാണെന്ന് കണ്ടു. അത് തന്നെയാണ് ഇവിടെ എന്ത് ആയിട്ട് പറയുന്നത്? രുദ്രനായിട്ട് പറയുന്നത്. പരിപോഷണം ഉണ്ടാക്കുന്നതും അത് സുഗന്ധം പരത്തും, പോഷിപ്പിക്കും, എല്ലാത്തിനെയും പോഷിപ്പിക്കുന്നതാണ്. പോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആറ്റങ്ങൾ തന്നെയാണ് എല്ലാം ഈ പ്രപഞ്ചമായിട്ട് മാറിയത്. ആറ്റങ്ങൾ പലതരം ആറ്റങ്ങൾ പല അളവിൽ കൂട്ടിച്ചേർന്നപ്പോഴാണ് ഈ പ്രപഞ്ചത്തിലെ മുപ്പത്തി മുക്കോടി ദേവതകൾ ഉണ്ടായത്. മുപ്പത്തി മുക്കോടി എന്ന് പറയുമ്പോൾ എല്ലാ വസ്തുക്കളും എന്നാണ് അർത്ഥമാക്കുന്നത്. കല്ലും മണ്ണും എല്ലാം ദേവതകളാണ്. അപ്പൊ എല്ലാമായിട്ട് പരി ഈ പ്രപഞ്ചമായിട്ട് മാറിയത് ഈ രുദ്രനാണ്. അത് സയൻസിലോട്ട് നമുക്ക് അറിയുന്ന കാര്യമാണ്. ആറ്റങ്ങളിലൂടെയാണ് പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്. രുദ്രൻ എന്ന് പറയുന്നത് ആറ്റമാണ്. സുഗന്ധം പരത്തുന്നത് പോലെ രുദ്രന്, ശുദ്ധമായ രുദ്രന് സുഗന്ധമില്ല, ആറ്റത്തിന് സുഗന്ധമില്ല. പക്ഷേ സുഗന്ധം എപ്പോഴാണ് പരത്തുക? അത് കൂട്ടിച്ചേർന്ന് പലതായിട്ട് മാറുമ്പോൾ സുഗന്ധം ഉണ്ടാക്കും. ഇനി പറയുന്ന കാര്യങ്ങളെല്ലാം പുനർജന്മവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായതിനാൽ അത് ഇവിടെ ഒഴിവാക്കിയാണ്, അത് വേറൊരു സമയത്ത് പറയുന്നതാണ്. കാരണം അതൊരു പുനർജന്മവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ഇവിടെ ആറ്റത്തിൻ്റെ കാര്യത്തിലേക്ക് മാത്രമേ നമ്മൾ കടക്കുന്നുള്ളൂ. ഇനി നമ്മൾ അടുത്ത ഒരു സൂക്തത്തിലേക്ക് കടക്കുകയാണ്.
യജുർവേദം അധ്യായം പതിനാറ്, മന്ത്രം മുപ്പത്തി ഏഴ്. ഋഷി കുത്സഹ ദേവതാ രുദ്രാഹ ഛന്ദഃ നിർജത് ആർഷി തൃഷ്ടുപ്പ് സ്വരഹ ധൈവതഃ നമശ്രുത്യായ ച പഥ്യായ ച നമഃ കാട്യായ ച നീപ്യായ ച നമഃ കുല്യായ ച സരസ്യായ ച നമോ നാദേയായ ച വൈശന്തായ ച. രുദ്രൻ കുളങ്ങളും ചെറു തോടുകളും തടാകങ്ങളും നദികളും ശേ ജലശേഖരവും എല്ലാം രുദ്രൻ തന്നെയാണ്.
ഇവിടെ രുദ്രനെ പറ്റി വിവരിക്കുന്ന ഇതാണ്. അങ്ങ് കുളങ്ങളുടെ പതി, ചെറു തോടുകളും തടാകങ്ങളും നദികളും ജലശേഖരവും എല്ലാം അങ്ങ് തന്നെയാണെന്നാണ് ഇതിൻ്റെ സത്തം. അതായത് പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടായോ, കുളമായാലും ചെറു തോടായാലും തടാകങ്ങളായാലും നദികളായാലും എല്ലായിടത്തുമുള്ള ജലം, ആ തടാകങ്ങളിലുള്ള സാധനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, അതേസമയം രാജപാതയിൽ നടക്കുന്നവനും നല്ല പറയുന്നുണ്ട്, എവിടെ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഏതൊരു സംഗതിയിലും കാണുന്ന സം അടിസ്ഥാന വസ്തു രുദ്രനാണ്, അല്ലെങ്കിൽ ആറ്റമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത സൂക്തത്തിലേക്ക് പോകാം.
യജുർവേദം അധ്യായം പതിനാറ്, മന്ത്രങ്ങൾ ഏഴും എട്ടും. ഋഷി പ്രജാപതി ദേവതാ രുദ്രാഹ ഛന്ദഃ വിരാടാർഷി പങ്ക്തി സ്വരഃ പഞ്ചമഃ. അസൗ യോ അവസർപ്പതി നീലഗ്രീവോ വിലോഹിതഃ ഉതൈനം ഗോപാ അദൃശ്യന്നദൃശ്യൻ ഉദഹാര്യഃ സദൃഷ്ടോ മൃഡയാദിനഃ. നമോസ്തു നീലഗ്രീവായ സഹസ്രാക്ഷായ മീഡുഷേ അഥോ യേ അസ്യ സത്വാനോഹം തേഭ്യോ കരന്നമഃ. ഭാവാർത്ഥം: രുദ്രൻ ശീഘ്രഗാമിയും നീലഗ്രീവനും വിലോഹിതനുമാകുന്നു. രുദ്രനെ ഗോക്കളെ സംരക്ഷിക്കുന്നവരും ജലം വഹിക്കുന്നവരും കണ്ടിട്ടുണ്ട്. സഹസ്രാക്ഷനായ നീലഗ്രീവന് നമസ്കാരം. അദ്ദേഹമാണ് മംഗളം നൽകുന്നത്. രുദ്രന് സേവ അർപ്പിച്ചുകൊണ്ട് നിൽക്കുന്നവരെയും ഞാൻ പ്രണമിക്കുന്നു.
ഇവിടെ പറയുന്നത് രുദ്രനെ ഗോക്കളെയും ജലത്തെയും പാലിക്കുന്നവർ കണ്ടിട്ടുണ്ട്, അവരെ പ്രണമിക്കുക എന്നാണ്. ഗോക്കളെ പാലിക്കുന്നവർ, ഗോക്കൾ എന്ന് പറയുമ്പോൾ വേദത്തിന്റെ അടിസ്ഥാനത്തിൽ രുദ്രൻ എന്ന അർത്ഥവും അല്ല ഇലക്ട്രോൺ എന്ന അർത്ഥവും ഉണ്ട്. ഇലക്ട്രോണിനെ പാലിക്കുന്നവർ, അതായത് ഇലക്ട്രോണിനെ പാലിക്കുക എന്ന് പറഞ്ഞാൽ വൈ ഇലക്ട്രോൺ വൈദ്യുതിയാണ്, വൈദ്യുതിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അല്ലെങ്കിൽ ശാസ്ത്രലോകം, അല്ലെങ്കിൽ സയൻസ് കൈകാര്യം ചെയ്യുന്നവർ. ഇലക്ട്രോണിനെ പറ്റി പഠിക്കുമ്പോൾ എവിടെ നിന്നാണ് ഈ ഇലക്ട്രോൺ വരുന്നത്? ആറ്റത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവർ ആറ്റത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. ജലത്തെ പാലിക്കുന്നത്, ജലത്തെ പാലിക്കുക എന്ന് പറയുമ്പോൾ ജലത്തെ മനസ്സിലാക്കുക, ജലം എന്താണ് എന്നെല്ലാം മനസ്സിലാക്കി ജലത്തെപ്പറ്റി, അതായത് വസ്തുക്കളെ പറ്റി പഠിക്കുന്നവരും ഈ രുദ്രനെ മന കണ്ടിട്ടുണ്ട് എന്ന് പറയാം. കാണുക എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, അവർ മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പൊ ഇവ ജലത്തിന്റെ അടിസ്ഥാന ഘടന നോക്കുമ്പോഴും വൈദ്യുതിയെ പറ്റി പഠിക്കുന്നവരും എല്ലാം ഊർജത്തിന്റെ, വൈദ്യുതി എന്ന് പറഞ്ഞാൽ ഊർജം, ഊർജത്തിന്റെ സ്രോതസ് ആറ്റങ്ങളിൽ നിന്നാണ്. അതെല്ലാം പഠിക്കുന്നവരും അവസാനം എത്തിച്ചേരുന്ന എവിടത്തേക്കായിരിക്കും? ആറ്റത്തിലേക്ക് ആയിരിക്കും. അങ്ങനെയുള്ളവരെ തന്നെയാണ്, ശാസ്ത്രജ്ഞന്മാരെ തന്നെയാണ് ബോറും റുദർഫോർഡും എല്ലാം ആറ്റത്തിന്റെ ഘടനയെല്ലാം വിവരിച്ചു തന്നത്. നടുവിലൊരു ന്യൂക്ലിയസ് ഉണ്ട്, അതിൽ പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ട്, അതിന് ചുറ്റും ഇലക്ട്രോണും കറങ്ങുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞു തരുന്ന അവർ ഗവേഷണത്തിലൂടെ തന്നെയാണ്. അപ്പൊ അവരെല്ലാം ഇതിനെ മനസ്സിലാക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത്രയും കെമിസ്ട്രി കൈകാര്യം പഠിച്ചവർക്ക് മാത്രമാണ് അതിനെപ്പറ്റി രുദ്രനെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റുക. എന്നിട്ട് എന്ത് പറയുന്നു? അവരെ പ്രണമിക്കുക എന്ന് പറയുകയാണ്. ഇതെല്ലാം കണ്ടെത്തുന്ന ശാസ്ത്രലോകത്തിലെ ശാസ്ത്രജ്ഞന്മാരെ പ്രണമിക്കാനാണ് പറയുന്നത്. നമ്മൾ ഒന്ന് ചിന്തിക്കണം, ഇതെല്ലാം മനസ്സിലാക്കിയ വസിഷ്ഠൻ, വസിഷ്ഠ വംശജർ എന്ത് ചെയ്തിട്ടുണ്ട്? അവരുടെ തലയുടെ മുകളിൽ കുടുമ വെച്ച് നടന്നിട്ടുണ്ട്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇതെന്തിനു വേണ്ടിയാണ്? ലോകത്തിന് ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പം പഠിക്കാൻ തുടങ്ങുമ്പോൾ പൂണൂല് ധരിക്കണം എന്ന് പറഞ്ഞിട്ട് പഠിക്കാൻ തുടങ്ങുമ്പോഴാണ് പൂണൂല് ധരിക്കേണ്ടത് എല്ലാവരും. കാരണം അതെല്ലാം ഒരു സന്ദേശം നൽകിയാണ്. ആ പൂണൂലൂട്ടി അത് ഓർബിറ്റാണ്. ഹൃദയത്തിന് ഹൃദയം ആറ്റമായി ന്റെ ന്യൂക്ലിയസായി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ചുറ്റും ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിലാണ് ഈ പൂണൂല് കിടക്കുന്നത്. അപ്പം വിദ്യ പഠിക്കുന്നത് ആറ്റത്തിൽ നിന്ന് വേണം വിദ്യ പഠിക്കുവാൻ. കുടുമ വെച്ച് കഴിഞ്ഞാൽ തല മുട്ടയടിച്ചിട്ട് ഒരു കുടുമ കിടന്നു കഴിഞ്ഞാൽ തല എന്നത് പറയുന്ന ഓർബിറ്റും അതിൻ്റെ മുകളിൽ ഒരു കുടുമ കിട്ടുമ്പോൾ ഇലക്ട്രോണുമാണ്. അതിലൂടെ നിങ്ങൾ ഇവരെല്ലാം ജ്ഞാനം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ മനുഷ്യൻ ചിന്തിക്കണം. അങ്ങനെയങ്ങ് ചിന്തിച്ചിട്ട് ആറ്റത്തിന്റെ ഘടന മനസ്സിലാക്കണം. എത്രയോ ശാസ്ത്രജ്ഞർ എത്രയോ പാടുപെട്ടിട്ട് ഗവേഷണങ്ങൾ നടത്തിയിട്ടാണ് ഇതെല്ലാം കണ്ടെത്തിയിരിക്കുന്നത്. ഇവര് അവരുടെ നിലയിൽ എങ്ങനെയെങ്കിലും പറഞ്ഞിട്ട് മനസ്സിലാക്കിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അത് വെച്ച് ആരെങ്കിലും ചിന്തിച്ച് മനസ്സിലാക്കിയോ എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ അവർ ഇതെല്ലാം ചെയ്തിരിക്കുന്നത് ഈ ജ്ഞാനം ആറ്റത്തിന്റെ ഘടനയാണല്ലോ ഏറ്റവും പ്രധാനം. അവരെ സ്തുതിക്കണം എന്നല്ലേ പറഞ്ഞത്. അപ്പൊ അവരതിനുള്ള നിലയിലെല്ലാം അവർ ശ്രദ്ധ ശ്രമിച്ചിട്ടുണ്ട്, ഇവിടെ എഴുതി തന്നിട്ടുമുണ്ട്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം നൂറ്റി പതിനാലിൽ അഞ്ച്. ദിവോ വരാഹമരുഷം കപർദിനം തേഷരൂപം നമ സാനിഹ്വയാമഹേ. ഹസ്തേ ബിഭ്രത് ഭേഷജാ വാര്യാണി ശർമ്മ വർമ്മ ഛർദ്ഭിർ അസ്മഭ്യം യംസ യംസത് രുദ്രൻ ഘോരരൂപനും ജഡാധാരിയുമായി കാണപ്പെടുന്നു.
ഇവിടെ രുദ്രനെ ആകാശത്തിലെ ഘോരരൂപമുള്ള അരുണവർണ്ണനുള്ള വർണ്ണത്തോടെ ജഡാധാരിയായ രുദ്രനെ നമ്മൾ ആഹ്വാനം ചെയ്യുന്നു എന്ന് പറയുകയാണ്. ജഡാധാരിയായ രുദ്രൻ. അപ്പൊ ആകാശത്തിലെ ജഡാധാരിയായ രുദ്രൻ ആരാണ്? അപ്പൊ രുദ്രനെ നമ്മൾ ശിവനെ ജഡാധാരിയായിട്ടെല്ലാം ചിന്തിച്ചിട്ടുണ്ട്. ഹിമാലയത്തിലെ രുദ്രനെ നമ്മൾ കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? ഹിമാലയത്തിന്റെ ഘടന ടോപ്പ് വ്യൂ എടുത്തു കഴിഞ്ഞാൽ നടുവിലൊരു കുത്തും അതിന് ചുറ്റും ഒരു വട്ടവുമായിട്ട് കാണും. അപ്പൊ ആ ടോപ്പ് ന്യൂക്ലിയസും അതിൻ്റെ വട്ടം എന്ന് പറയുന്ന ഓർബിറ്റും. അപ്പൊ മുകളിൽ നിന്ന് ഹിമാലയത്തേക്ക് നോക്കുമ്പോൾ കിട്ടുന്ന ആ view, modern science modern engineering ഡ്രോയിങ്ങിൽ ഹിമാലയത്തിന്റെ ടോപ്പ് വ്യൂ വരച്ചു കഴിഞ്ഞാൽ ഒരു കുത്തൂടും ഒരു വട്ടൂടും. അത് തന്നെയാണ് ആറ്റത്തിന്റെ ഘടന. അപ്പൊ അതുമായിട്ട് ഹിമാലയമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് രുദ്രനെ ശിവനെ അവർ നമുക്ക് മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് മേഘങ്ങളിലുള്ളത്, കറുത്ത മേഘങ്ങളുള്ളത്. അതാണ് ജഡാധാരിയായിട്ട്, ജഡാധാരി ജഡ ധരിച്ചിരിക്കുന്ന പോലെ ഘോരമായിട്ടിരിക്കുന്ന ആ സംഗതി എന്താണ്? മേഘങ്ങളാണ്. ഹിമാലയത്തിന്റെ മേഘങ്ങളുള്ള മേഘങ്ങൾ ജഡാധാരിയായിട്ട്. അപ്പൊ അതിലൂടെയും നമ്മൾ രുദ്രനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അവിടെ എന്താണുള്ളത്? കാർമേഘങ്ങളിൽ ഹൈഡ്രജന്റെ പ്ലസ് പ്ലസ് ചാർജാണ്, ഹൈഡ്രജൻ അയോണാണ് ഉള്ളത്. അതിനെ ആറ്റത്തിലാണ് നമ്മൾ പെടുത്തിയിരിക്കുന്നത്. രുദ്രഗണങ്ങളിൽ പതിനൊന്നായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഒന്ന് ഇലക്ട്രോൺ നഷ്ടപ്പെട്ട ഹൈഡ്രജൻ, അത് രുദ്രനായിട്ടാണ് പെടുത്തിയിരിക്കുന്നത്. അപ്പം വെള്ളം വിഘടിച്ചിട്ട് ഹൈഡ്രജൻ പ്ലസ് അയോണായിട്ട് മുകളിൽ പോകുമ്പോൾ ആ ജഡയിൽ കടുത്ത കറുത്ത കാർമേഘത്തില് ഈ ആറ്റത്തെ ധരിച്ചിട്ടുണ്ട്, ഹൈഡ്രജൻ അയോണിനെ ധരിച്ചിട്ടുണ്ട്. അപ്പം ഹിമാലയത്തിലൂടെയും ഹിമാലയത്തിന്റെ മേഘങ്ങൾ മുകളിലുള്ള മേഘങ്ങളിലൂടെയും നമ്മളെ രുദ്രനെ മനസ്സിലാക്കണം എന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് പടത്തിലും എന്ത് ചെയ്യുന്നത്, ജഡാധാരിയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അവിടെ നിന്നാണല്ലോ മഴയായിട്ടും പർവ്വതത്തിലൂടെ ഗംഗയെല്ലാം ഒഴുകി വരുന്നത്. അപ്പൊ അതിലേക്കൊന്നും ഇപ്പം കിടക്കുന്നില്ല. ഇനി നമുക്ക് അടുത്ത സൂക്തത്തിലേക്ക് പോകാം.
യജുർവേദം അധ്യായം പതിനാറ് മന്ത്രം നാൽപ്പത്തി അഞ്ച്. ഋഷി പരമേഷ്ടി പ്രജാപതി വാ ദേവത ദേവതാ രുദ്രാഹ ഛന്ദഃ നിർജതാർഷി തൃഷ്ടുപ്പ് സ്വരഃ പഞ്ചമഃ.
നമഃ ശുഷ്ക്യായ ച ഹരിത്യായ ച നമഃ പാംസവ്യായ ച രജസ്യായ ച നമോ ലോപ്യായ ച ഉപലപ്യായ ച നമ ഉർവ്യായ ച സൂർവ്യായ ച. ശുഷ്ക കോശങ്ങളിൽ ശുഷ്കകേശങ്ങളിലും ഹരിതാപ കേന്ദ്രങ്ങളിലും രേണുക്കളിലും അണുക്കളിലും വിളവുകളിലും വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥലങ്ങളിലും വസിക്കുന്ന രുദ്രന് നമസ്കാരം.
ഇവിടെ ശുഷ്ക കോശങ്ങളിൽ കഴിയുന്ന ഹേ രുദ്ര എന്ന് പറയുന്ന നമ്മളെ കോശങ്ങളിൽ, അതായത് വളരെ ചെറിയ കോശങ്ങളിൽ, നമ്മളെ സെല്ലുകളിൽ ഉള്ളത് എന്താണ്? ആറ്റങ്ങൾ തന്നെയാണ്, രുദ്രൻ തന്നെയാണ്. ഹരിതാപ കേന്ദ്രങ്ങളിലും പച്ച പരവതാനി വിരിച്ചിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ചെടികളിലെ ക്ലോറോഫിൽ ഉള്ളതും രുദ്രൻ തന്നെയാണ്. പിന്നെയോ അണുക്കളിൽ, ഇപ്പൊ അണുക്കൾ എന്ന് പറയുമ്പോൾ ഏറ്റവും ചെറിയ അണുക്കളോ ബാക്ടീരിയയെ വൈറസിനെ എടുത്തു കഴിഞ്ഞാൽ അതെല്ലാം ആറ്റങ്ങൾ കൊണ്ട്, രുദ്രന്മാരെ കൊണ്ട് നിർമ്മിച്ചതാണ്. പിന്നെയോ വെള്ളം കെട്ടിക്കിടക്കുന്നിടത്തെല്ലാം നോക്കിക്കഴിഞ്ഞാൽ എവിടെ വെള്ളം കെട്ടിക്കിടക്കുന്ന മോശമായ സ്ഥലത്ത്, എവിടെ മോശമായ സ്ഥലത്ത് ചളിയിൽ നോക്കിയാലും ഏറ്റവും സുന്ദരമായ വസ്തുവിൽ നോക്കിയാൽ എല്ലാം കാണുന്ന രുദ്രനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം നോക്കിയാൽ അത് എന്തിനെ കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് ആധുനിക സയൻസിൽ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആറ്റത്തെ കൊണ്ടാണെന്ന് പറയും. ആ നിലയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ, സയൻസിലൂടെ ചിന്തിക്കുമ്പോൾ എത്ര ലളിതമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പറയുന്നതെല്ലാം രുദ്രൻ എന്നത് ആറ്റത്തെ പറ്റിയാണ്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം.
യജുർവേദം അധ്യായം പതിനാറ് മന്ത്രം അൻപത്തിയഞ്ച്. ഋഷി പരമേഷ്ടി പ്രജാപതിർവാ ദേവ ദേവതാ രുദ്രാഹ ഛന്ദഃ ഭൂരിക് ആർഷികുഷ്ണിക് സ്വരഃ ഋഷഭഃ. അസ്മിൻ മഹത്യർണവേന്തരീക്ഷേ ഭവാധിതേഷാം സഹസ്രയോജനേവ ധന്വാനി തന്മസി. സമുദ്രത്തിലും മധ്യലോകത്തും വളരെയധികം രുദ്രന്മാർ വസിക്കുന്നു.
എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സമുദ്രത്തിൽ രുദ്രന്മാർ ഇഷ്ടമായി ഉണ്ട്. എല്ലാ സമുദ്രത്തിൻ്റെ അകത്ത്, മധ്യലോകത്തിൽ, അതായത് പ്രപഞ്ചത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ പ്രപഞ്ചത്തിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നത് രുദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളോട് ചോദിച്ചാലും പറയും, കെമിസ്ട്രി പഠിച്ച കുട്ടികളോട് ചോദിക്കുകയാണ് ഈ പ്രപഞ്ചത്തിലെല്ലാം അടങ്ങിയിരിക്കുന്ന വസ്തു എന്താണെന്ന് ചോദിച്ചാൽ അവർ കെമിസ്ട്രി അറിയെങ്കിൽ അവർ ഒറ്റയടിക്ക് പറയും അത് ആറ്റം കൊണ്ടാണ്.
ആ തരത്തിൽ ചിന്തിക്കുമ്പോൾ രുദ്രൻ ആര് തന്നെയാണ്? ആറ്റം തന്നെ ആണ്. ആറ്റങ്ങളെ കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. ഇനി അടുത്തയിലേക്ക് പോകാം.
വേദം അധ്യായം പതിനാറ് മന്ത്രം അറുപത്തിയാറ്. ഋഷി പരമേഷ്ടി പ്രജാപതിർവാ ദേവാഹ ദേവതാ രുദ്രാഹ ഛന്ദഃ ധൃതി സ്വരഃ ഋഷഭഃ. നമോസ്തു രുദ്രേഭ്യോ യേ പൃഥ്വ്യാം യേഷാം അന്നമിഷവഃ തേഭ്യോ ദശ പ്രാചീർദശ ദക്ഷിണാദശ പ്രതീജിർദശ ഉദീജിർദശോർധ്വാഃ തേഭ്യോ നമോസ്തു തേ. നോ അവന്തു തേനോ മൃഡയന്തു തേ യം ദിശമേ യശ്ച നോ ദേഷ്ടി തമേഷാം ജംഭേ ദത്മഹ. ഈ ഭൂമിയെ പരിപഥമാക്കിയതും അന്നരൂപിയാക്കിയതും രുദ്രൻ തന്നെ. അങ്ങനെയുള്ള രുദ്രന് നമസ്കാരം.
ഇവിടെ പറയുന്നത് ഈ ഭൂമിയെ അന്നരൂപിയാക്കിയിരിക്കുന്നതും എല്ലാ ദിക്കിലും പടർന്നിരിക്കുന്നതുമായ രുദ്രൻ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം അതെല്ലായിടത്തും വ്യാപിച്ചിട്ടുണ്ട്. അന്നരൂപത്തിൽ ഈ ഭൂമി നിറച്ച് നമ്മളീ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തെല്ലാം എല്ലാം തന്നെ ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്. അതുകൊണ്ടാണ് നമ്മൾ കാൽസ്യം ഗുളിക, അയേൺ ഗുളിക എന്നെല്ലാം പറയുന്നത്. കാൽസ്യം അയേണും എല്ലാം എന്താണ്? ആറ്റങ്ങളാണ്. കഴിക്കുന്ന ഭക്ഷ പഞ്ചസാര എന്ന് പറയുന്നത് ആറ്റങ്ങളെ, കാർബണും ഹൈഡ്രജനും ഓക്സിജനും എല്ലാം കൂടി ചേർന്ന് ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പോൾ ഭക്ഷണ രൂപത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ഇവർ നദീനെ പറയുന്നു, മേഘത്തെ പറ്റി പറയുന്നു, പ്രപഞ്ചത്തിലുള്ള മധ്യലോകത്തിലുള്ളത്, മുകളിൽ താഴെ ഭൂമിക്കടിയിലുള്ളത്, ചളിയിലുള്ളത്, എല്ലാത്തിലും ഉള്ളത് രുദ്രനാണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എന്നിട്ട് എന്ത് പറയുന്നു? രുദ്രനെ മനസ്സിലാക്കിയവരെ നമ്മൾ നമിക്കണം എന്ന് പറയുമ്പോൾ ശാസ്ത്രലോകത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും ഈ സംഗതി, അല്ലെങ്കിൽ കെമിസ്ട്രി പഠിച്ചവർ പറഞ്ഞു തരും ഇവർ ഈ പറയുന്ന എല്ലാ ആറ്റത്തെ പറ്റി തന്നെയാണ്. അപ്പോൾ രുദ്രൻ എന്ന് പറയുന്നത് ആറ്റമാണ്. അവർ പലതരത്തിൽ പറഞ്ഞ് നമ്മളെ ചിന്തകളെ ഉണർത്താൻ ശ്രമിക്കുകയാണ്. വസ്തുവിൻ്റെ അടിസ്ഥാനമായ എല്ലാ വസ്തുക്കളും ഉണ്ടാക്കിയിരിക്കുന്ന ഏതിൽ നിന്നാണ്, അതിൻ്റെ ഘടനയെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. അത് ആറ്റത്തെ പറ്റിയാണ്, അത് തന്നെയാണ് രുദ്രൻ. ഇനി അടുത്തയിലേക്ക് നമുക്ക് പോകാം.
യജുർവേദം അധ്യായം പതിനാറ് മന്ത്രം ഇരുപത്തി ഒന്ന്. ഋഷി കുത്സഹ ദേവതാ രുദ്രാഹ ഛന്ദഃ നിർജദ്ദഷ്ടി സ്വരഃ മാധ്യമഃ. നമോ വഞ്ചതേ പരിവഞ്ചതേ സ്ഥായൂനാം പതയേ നമോ നമോ നിഷങ്കിണായിഷുധിമതേ തസ്കരാണാം പതയേ നമോ നമഃ. സൃഗായിഭ്യോ ജിഘാംസഭ്യോ മിഷ്ണതാം പതയേ നമോ നമോ. അസമ്മദ്ഭ്യോ നക്തഞ്ചരഭ്യോ വിവൃന്ദാനാം പതയേ നമഃ.
ഭാവാർത്ഥം: മിഥ്യയുടെയും യാഥാർത്ഥ്യത്തിൻ്റെയും പതിയായ രുദ്രൻ മാറ്റങ്ങളുടെയും പതിയാണ്. ലോകനിയമങ്ങളെ കുറേശ്ശെ കുറേശ്ശെ മാറ്റുന്ന രുദ്രന് നമസ്കാരം.
ഇവിടെ പറയുന്നത് രുദ്രൻ മാറ്റങ്ങളുടെ പതിയാണെന്ന്. എല്ലാ മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പതി ആരാണ്? രുദ്രനാണ്. കാരണം രുദ്രനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. ആദ്യം ഉണ്ടായത് രുദ്രനാണ്. അതിൽ നിന്നും മാറി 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 ആദ്യം കുറേ ആറ്റങ്ങളുണ്ടായി. ആറ്റങ്ങൾ വേറെയായിട്ട് ചേരുമ്പോൾ ആറ്റത്തിൻ്റെ സ്വഭാവം നഷ്ടപ്പെട്ടു, പുതിയൊരു വസ്തു ഉണ്ടായി. അങ്ങനെ അങ്ങനെ മാറി മാറിയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഉണ്ടായി. അപ്പോൾ മാറ്റങ്ങളുടെ പതിയാണ്. ലോക നിയമങ്ങളെ എന്ത് ചെയ്യും? കുറേശ്ശെ കുറേശ്ശെ മാറ്റും. ലോകത്തിൽ നമ്മൾ പണ്ട് ടയറെല്ലാം ചെടികളിൽ നിന്ന് റബ്ബർ മരത്തിൽ നിന്നെല്ലാം കിട്ടുന്നത് എടുത്തിട്ടാണ് ഉപയോഗിച്ചതെങ്കിൽ അതെല്ലാം നമ്മൾ മാറ്റി. നമ്മളെന്ത് ചെയ്യാണ്? പുതിയ പുതിയ കൃത്രിമമായിട്ടുള്ള റബ്ബറല്ലേ ഇപ്പോൾ കൃത്രിമ റബ്ബറുകളാണ് അധികം ഏറ്റവും ചീപ്പായിട്ട്, അല്ലെങ്കിൽ നൈലോൺ വസ്തുക്കൾ, സാധാരണ പ്രകൃതിയിൽ നിന്നുള്ള കിട്ടുന്ന വസ്തുക്കളാണ് ഉപയോഗിച്ചിരുന്നത്. നമ്മൾ അതെല്ലാം മാറ്റി നമ്മൾ കൃത്രിമമായിട്ട് പ്ലാസ്റ്റിക്കുകളെല്ലാം ഉപയോഗിക്കാൻ തുടങ്ങി. പണ്ട് തടിയെല്ലാം ഉപയോഗിച്ചിട്ടുള്ളതാണെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക്കിലേക്ക് മാറി. ഇതിനെല്ലാം സഹായിക്കുന്ന, ഈ മാറ്റങ്ങൾക്ക് സഹായിക്കുന്ന കക്ഷി രുദ്രനാണ്, ആറ്റങ്ങളാണ്. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ അങ്ങ് മാറ്റങ്ങൾ വരുത്തുന്നു എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം തന്നെ കെമിസ്ട്രിയുടെ ഒരു രസതന്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിത ശൈലികളും രീതികളും എല്ലാം മാറുകയാണ്. പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന എല്ലാം ഇപ്പം ചില സ്ഥലത്തെല്ലാം കെട്ടിടങ്ങളിലകത്തെല്ലാം കൃത്രിമ മരങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാം വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചെടികളെല്ലാം പൂക്കളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ശരിയായ ചെടിമാതിരി തോന്നും ആ പൂക്കളെല്ലാം കണ്ടു കഴിഞ്ഞാൽ. അതെല്ലാം പുതിയ പുതിയ വസ്തുക്കൾ ഡെവലപ്പ് ചെയ്തിട്ടാണ് ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്നത്. കെമിസ്ട്രിയിലൂടെയാണ്, ഈ ആറ്റങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ്, രസതന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ്. ഇതെല്ലാം രുദ്രനുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഇത്രയും സൂക്തങ്ങൾ, കുറേ സൂക്തങ്ങളുണ്ട്, നമ്മൾ പലതും ഒഴിവാക്കിയാണ്. പിന്നെ ഓരോ സൂക്തത്തിലും ചില കാര്യങ്ങൾ വേറെ പുറമേയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിനെ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം നമ്മളെ വിഷയം ആറ്റത്തിലേക്ക് മാത്രം ഒതുക്കുകയാണ്. ആറ്റത്തിൻ്റെ വിശാലമായ വലിയ കാര്യങ്ങൾ പറയുമ്പോൾ അതിവിടെ കയറി പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ ഇതേ സൂക്തം അവിടെ വേറൊരു വിഷയം പറയുമ്പോൾ അവിടെ എടുത്ത് പറയുകയും ചെയ്യും. അപ്പം ഇവിടെ നമ്മൾ ആറ്റങ്ങളാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിൻ്റെ പിന്നിലുള്ള ആറ്റമാണ്, ആ ആറ്റം രുദ്രനാണ് എന്ന് തിരിച്ചറിയുവാനാണ് നമ്മളിവിടെ ശ്രമിക്കുന്നത്. ആ സ്റ്റേജിലേ നമ്മൾ എത്തിയിട്ടുള്ളൂ. ആറ്റങ്ങളെ കൂടിച്ചേർന്ന് വസ്തുക്കൾ ഉണ്ടാകുന്ന സ്റ്റേജിലേക്കെല്ലാം നമ്മൾ എത്തിയിരിക്കുന്നത്.